ഹലോ, ഇന്നേ ഒരു സ്പെഷ്യൽ മത്തി പൊരിച്ചതാണ്. അതായത് തേങ്ങാ പോലെ വെച്ചിട്ടുള്ള മത്തി പൊരിച്ചത്. ഒന്നുണ്ടാക്കി നോക്കി നോക്കണേ, കിട്ടില്ല, സൂപ്പറാണ്. നിങ്ങൾ മത്തി ഇഷ്ടമല്ലാന്ന് പറയും, മത്തി ഇഷ്ടമല്ലാന്ന് പറയുന്നവരാരും ഉണ്ടാവില്ല. എന്നാലും പിന്നെ മക്കളുടെയും ഭർത്താവിൻ്റെയൊക്കെ സ്നേഹം പിടിച്ച് പറ്റാനുള്ള ഒരു മത്തി പൊരിച്ചതാണ്. അടിപൊളി തേങ്ങാപ്പാലിൽ മത്തി പൊരിച്ചത്. ഒന്നുണ്ടാക്കി നോക്കിക്കേ. എന്നിട്ട് വീട്ടിലുള്ളവർക്ക് ഉണ്ടാക്കി കൊടുത്ത് നോക്കിയേ, വീട്ടിലുള്ളവരെ എല്ലാവരും സ്നേഹം പിടിച്ച് പറ്റാൻ നല്ല അടിപൊളി മത്തി പൊരിച്ചതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഓക്കെ,
അപ്പോൾ നമുക്ക് മത്തി പൊരിക്കാൻ നോക്കാം. ആദ്യം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണയിലാണ് ഇത് പൊരിക്കേണ്ടത് കേട്ടോ.
കറിവേപ്പില നിരത്തി
വെളിച്ചെണ്ണയിൽ കറിവേപ്പില മെയിൻ ഐറ്റംസാണ്. അപ്പോൾ കറിവേപ്പില വേണം. പിന്നെ ഇതിൽ നമുക്ക് വീണ്ടും നമുക്ക് മസാലയെല്ലാം പെരക്കി വയ്ക്കാം. ഇതിൻ്റെ മസാല വേണമെങ്കിൽ നിങ്ങൾ എൻ്റെ അടുത്ത് ചോദിക്കണം, കമൻറ്റിൽ ചോദിക്കണം. എന്നാലേ ഞാൻ ഇതിൻ്റെ മസാല പറഞ്ഞു തരുള്ളൂ. അത്രയ്ക്ക് അടിപൊളി മസാലയാണ്. അതുകൊണ്ട് കമൻറ്റിൽ ചോദിച്ചാലേ തരുള്ളൂ കേട്ടോ. സൂപ്പർ സൂപ്പർ മസാലയാണ്. അപ്പോൾ മസാലയൊക്കെ പുരട്ടി നല്ലോണം നല്ലോണം മുക്കി വെക്കണം കേട്ടോ മസാലയൊക്കെ. അതൊക്കെ വെച്ച് അതിൽ ഞാൻ മുട്ടയുണ്ടായിരുന്നു മത്തിയിൽ, അപ്പോൾ അതും കൂടി ഇട്ടിട്ടാണ് അതും ഇതിൻ്റെ കൂടെ വെക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് കറിവേപ്പില അതിൻ്റെയും മേലെ വെച്ച് കൊടുക്കാം. ആദ്യം നിരത്തി കറിവേപ്പില വെക്കുക, പിന്നെ അതിൻ്റെ മേലെ മത്തിയൊക്കെ പരക്കി ഒക്കെ വെക്കുക. അതിനുശേഷം അതിൻ്റെ മേലെ കറിവേപ്പില വെക്കുക. എന്നിട്ട് നമുക്ക് നല്ലോണം ഒന്ന് വെന്ത് വരുമ്പോൾ ചെറുതായിട്ടൊന്ന് തീ ഓഫാക്കി വെക്കുക. എന്നിട്ട് അതിന് ശേഷം നമുക്ക് തേങ്ങാപ്പാൽ ഒഴിക്കുക. തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് വീണ്ടും ഓണാക്കുക. എന്നിട്ട് ആ തേങ്ങാപ്പാലിൽ കിടന്നിട്ട് ഒന്ന് വേവട്ടെ, മൂടി വെച്ചിട്ട് വേവിക്കുക. മൂടി വെച്ച് വെന്തതിന് ശേഷം നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് നല്ലോണം ഒന്ന് വെന്ത് വരുമ്പോൾ വീണ്ടും അതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുക. ഒന്ന് ഉണ്ടാക്കി നോക്കിയപ്പോൾ വീട്ടുകാരുടെ സ്നേഹം പിടിച്ച് പറ്റാൻ ഇതിലും വലിയൊരു മാർഗം വേറൊന്നുമില്ല കേട്ടോ.
ഒരു കുഴപ്പമില്ല.
അമ്മേ ഇനിയും അതുപോലെ മത്തി പൊരിച്ച് തരുമോന്ന് ചോദിച്ച് ചോദിച്ച് കഴിക്കാത്ത കുട്ടികളൊക്കെ ചോദിച്ച് ചോദിച്ച് കഴിക്കും. അപ്പോൾ അതിൻ്റെ കൂടെ മുട്ടയും വേണേ. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.